എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം.
ജയിലിൽ പോണ കള്ളനാണ് പോണത്. എനിക്ക് വേണ്ടി കള്ളൻ അനുമോളാണ്. മുഖം തൂത്തിയിട്ട് കച്ചറയിലിട്ടിട്ട് ടിഷ്യൂ എടുത്തിട്ട് നോക്കും, ഇതെന്നതാണ്, ഇതെന്നതാണ്, ഇതെന്നതാണ്.
ദൂഷണം പറയാനാ രാവിലെ തന്നെ തുള്ളിച്ചാടി വന്നിരിക്കുന്നത്.
ഇതിന്റെ പേരിൽ എന്നെ രണ്ട് തവണ എന്നെ പറയാൻ പാടില്ലാത്ത രണ്ട് ചീത്ത വിളിച്ചു.
എന്നിട്ട് മുതലാളി ഇപ്പോഴാണ് പറയണത്. അവന്റെ ഏതായാലും തീരട്ടെ, കഴിക്ക് കഴിക്ക് മോനെ കഴിക്ക്.
ആരും
അത് ആരും വിഷമമുണ്ടായിട്ട് കാര്യമില്ല.
ഇന്നലെ
അയ്യോ, എന്റെ പേഴ്സണാലിറ്റി കണ്ടറിഞ്ഞൂടെ ഞാനൊരു പോക്കറ്റ് അടിക്കാരനല്ലെന്ന്? ഞാൻ ആരും ഇന്നുവരെ മോട്ടിച്ചിട്ടില്ല.
ഉണ്ടാക്കുമ്പോൾ റൊട്ടിയൊക്കെ ചോ- കള്ളിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചിട്ട് പോകും. ഉം.
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചിട്ട് പോകും. ഉം.
നിങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നല്ലാതെ പരമ ഇന്നുവരെ കണ്ടിട്ടില്ല. അത് that is my policy.
നീ കണ്ടോ?
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമെന്ന് വിളിക്കണം.
കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
വെറുതെ കിടന്ന് ഒച്ച വെക്കലടി വട്ടുപിശാശെ.
ഇവിടെ കിടന്നിങ്ങനെ എല്ലാവരും വിളിച്ചെന്തിന്? ആളുകൾ വല്ല ഓടിക്കൂടിയിരുന്നെങ്കിൽ നമ്മുടെ അഭിമാനം.
രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. എല്ലാ കുരുക്കും മുറുക്കി ഞാൻ കാത്തിരിക്കും. നിങ്ങൾ ഒന്ന് വീഴുകയും ചെയ്യും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.